അനസ്തേഷ്യ, അതായത് തരിപ്പിന് കൊടുക്കുന്ന ഇഞ്ചക്ഷൻ അവർക്ക് മാറിയതാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഡോക്ടർ പറയുന്നത് ഇന്ന് ഉച്ചയ്ക്ക് ഡിസ്ചാർജ് ചെയ്തിട്ട് പോകണം, ഞാൻ നിയമ നടപടിയായിട്ട് മുമ്പോട്ട് പോകുമെന്ന് പറയുമ്പോൾ ഇയാൾ പറയുന്നതാണ് എന്റെ 45 വർഷത്തെ സർവീസിനിടയിൽ എന്റെ കൈ കൊണ്ട് 3 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട്. അത് ഈ ഡോക്ടർമാരുടെ ജോലിയുടെ ഭാഗമാണ്.
ഞാൻ ഈ 45 കൊല്ലത്തിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്റെ കയ്യിൽ നിന്ന് ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് 3 ആള് മരിച്ചു.
എന്റെ വൈഫിന്റെ മുഖം ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കൂടിപ്പോയി. അതേ സമയത്ത് ഈ ഭാഗം മുഴുവൻ ഒരു സെല്ലിങ്ങായി വീക്കം വന്ന് ചെവിയും തല കണ്ണെല്ലാം ഈ ഭാഗത്ത് മുഴുവനായിട്ട് വീർത്ത് വലുതായി. പിന്നെ വേദന കൊണ്ട് പൊളയുന്നുണ്ടായിരുന്നു. അങ്ങനെ
ആ രോഗിയോട് ഈ ഹോസ്പിറ്റലല്ല ഇതിനുള്ള ചികിത്സ, മെൻ്റൽ ഹോസ്പിറ്റലിലാണ് എന്ന് പോലും വളരെ മോശമായ രീതിയിൽ പിന്നെ പറയുകയും പെരുമാറുകയും ചെയ്തു.
അവൻ അനുഭവിച്ച പോലത്തെ ഒരു യാതന ഇനി ജീവിതത്തിൽ ഒരു വ്യക്തികളും ഇത് അനുഭവിക്കാൻ പാടില്ല.
ഏതൊക്കെ വഴിയിൽ നിയമപരമായിട്ട് ഇങ്ങനെയുള്ള ചൂഷണങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ പറ്റും, നേരിടാൻ പറ്റും, ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
കേരളത്തെ തന്നെ ഞെട്ടിപ്പിച്ച സംഭവ വികാസമായിരുന്നു kasaragod അരമന ആശുപത്രിയിലെ ദന്തിസ്റ്റിന്റെ കൈപ്പിഴവും അതുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതർ കൈക്കൊണ്ട നടപടികളും. റൂട്ട് കനാൽ ചെയ്യാനായി kasaragod അരമന ആശുപത്രിയിലെത്തിയ ചൂരി സ്വദേശിനി ഹാജറയും ഭർത്താവ് ഷെഫീഖും നേരിട്ടത് കൊടും ക്രൂരതയാണ്. അനസ്തേഷ്യയ്ക്ക് പകരം മരുന്നുമാറി നൽകിയ ഡോക്ടറോട് ദമ്പതികൾ കാണിച്ച കരുണ പിന്നീട് അവർക്ക് തന്നെ തിരിച്ചടിയായി മാറി. സംഭവത്തെക്കുറിച്ച് ഹാജറയുടെ ഭർത്താവ് ഷെഫീഖ് Public Kerala യോട് പറയുന്നത് ഇങ്ങനെ.
ഏപ്രിൽ 26-നാണ് ഞാൻ എന്റെ ഭാര്യയും കൂട്ടി അരമന ഹോസ്പിറ്റലിന്റെ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലുള്ള ഏഷ്യ ഡെൻറ്റിൽ വൈഫിന്റെ പല്ലിന് റൂട്ട് കനാൽ ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോൾ റൂട്ട് കനാലിന് മുമ്പോടിയായി കൊടുക്കുന്ന അനസ്തേഷ്യ, അതായത് തരിപ്പിന് കൊടുക്കുന്ന ഇഞ്ചക്ഷൻ അവർക്ക് മാറിയതാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. 2 സിറിഞ്ചായിരുന്നു ഡെൻറ്റൽ ബെഡിന്റെ സൈഡ് വെച്ചിരുന്നത്. അപ്പോൾ ഈ ഡെൻറ്റിസ്റ്റ് മോമിന വന്നിട്ട് ഒരു സിറിഞ്ച് എടുത്ത് കവിളിന്റെ ഉൾഭാഗത്ത് അനസ്തേഷ്യ നൽകി. ആ കൊടുത്ത സമയത്ത് തന്നെ സാധാരണ സ്ട്രോക്ക് ആവുന്ന പേഷ്യൻറ്റിന്റെ പോലെ എന്റെ വൈഫിന്റെ മുഖം ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കൂടിപ്പോയി. അതേ സമയത്ത് ഈ ഭാഗം മുഴുവൻ ഒരു സെല്ലിങ്ങായി വീക്കം വന്ന് ചെവിയും തല കണ്ണെല്ലാം ഈ ഭാഗത്ത് മുഴുവനായിട്ട് വീർത്ത് വലുതായി. പിന്നെ വേദന കൊണ്ട് പൊളയുന്നുണ്ടായിരുന്നു. അങ്ങനെ ബെഡിൽ നിന്ന് വീഴുന്ന അവസ്ഥ വരുമ്പോഴേക്കാണ് ഈ അനസ്തേഷ്യ കൊടുത്ത മോമിന തൊട്ടപ്പുറം മാറി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവളെ വിളിച്ച് അവിടെ ഉണ്ടായിരുന്ന ഡെൻറ്റൽ ഡോക്ടർ പർവേസ് രണ്ടാൾ ഓടി വന്നതിന് ശേഷം ഇവരെ ഈ 2 സിറിഞ്ചിൽ ഒന്ന് എടുത്തു നോക്കി. അപ്പം ഇവരെ മുഖത്തെല്ലാം ഒരു പെട്ടെന്നൊരു മാറ്റമെല്ലാം കണ്ട് ആ സമയത്ത് തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു എന്തോ സംഭവിച്ചെന്നുള്ളത്. എന്നിട്ട് പെട്ടെന്ന് ഇവർ എന്നോട് പറഞ്ഞ് പെട്ടെന്ന് കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ്. എന്നിട്ട് രണ്ടാൾ ഓടിപ്പോയി കാഷ്വാലിറ്റിയിലേക്ക്. ഞാൻ എന്റെ വൈഫിനെ താങ്ങിയെടുത്തിട്ടാണ് കൊണ്ടുപോയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അടുത്ത ഏപ്രിൽ 26-നുള്ള CCTV ദൃശ്യങ്ങൾ അരമന ഹോസ്പിറ്റൽ പുറത്തുവിടുകയാണെങ്കിൽ അന്ന് ആ 4 മണി മുതൽ 8 മണി വരെ, 8, 8:30 മണി വരെ നടന്ന സംഭവങ്ങൾ ഏഷ്യ ഡെൻറ്റ് ക്ലിനിക്ക് മുതൽ അരമന ഹോസ്പിറ്റലിൻ്റെ ലോബി പിന്നെ കാഷ്വാലിറ്റി വരെയുള്ള ദൃശ്യങ്ങൾ അവർ പുറത്തു വിട്ടാൽ ഇതിൻ്റെ സത്യം ക്ലിയറായിട്ട് മനസ്സിലാവും. അവരെ ഓട്ടങ്ങൾ, ഡോക്ടർമാരുടെ വെപ്രാളങ്ങൾ. അങ്ങനെ കാഷ്വാലിറ്റിയിൽ മാറ്റിയതിന് ശേഷം ഒരു അവിടുത്തെ ചീഫ് ഫിസിഷ്യനാണ് ആദ്യം നോക്കിയത് എൻ്റെ വൈഫിനെ. ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അതിനുശേഷം അവരെന്നെ വിളിച്ചു വരുത്തിയ ഡെൻറ്റൽ സർജന് പ്രശാന്ത് എന്ന് പറയുന്ന ആ ഡോക്ടർ വന്ന്, അങ്ങനെ അയാൾ വന്നിട്ടാണ് എനിക്ക് ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകുന്നത്. ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പായി.
ഏപ്രിൽ 26-നാണ് kasaragod ഇനെ വിറപ്പിച്ച സംഭവം നടക്കുന്നത്. റൂട്ട് കനാൽ ചെയ്യാനായാണ് kasaragod അരമന ആശുപത്രിയിൽ ഹാജറയും ഭർത്താവ് ഷെഫീഖും എത്തുന്നത്. റൂട്ട് കനാൽ ചെയ്യുന്നതിന്റെ ഭാഗമായുള്ള അനസ്തേഷ്യയ്ക്ക് പകരം മരുന്ന് മാറി ഇഞ്ചക്ട് ചെയ്തപ്പോൾ തന്നെ ഹാജറയുടെ മുഖത്തിന്റെ രൂപത്തിൽ വ്യത്യാസം കണ്ടു. സംഭവം തിരിച്ചറിഞ്ഞതോടെ പരിഭ്രാന്തരായ ആശുപത്രി അധികൃതർ ദമ്പതികളുടെ കാലു പിടിച്ചു.
ഒരു മെഷീനെല്ലാം കാഷ്വാലിറ്റിയിലേക്ക് ഇങ്ങനെ ഉന്തിക്കൊണ്ട് വന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ഒരു രോഗീനെ കൊണ്ട് വന്നല്ല, ഒരു സിമ്പിളായ ഒരു റൂട്ട് കനാലിന് വന്നതാണ്, നിങ്ങൾ ഡോക്ടേഴ്സെല്ലാം കൂടി എന്താണ് ചെയ്യുന്നത് പറയുമ്പോൾ പറഞ്ഞ് പെട്ടെന്ന് ഇതിൻ്റെ റിയാക്ഷൻ, ഇതിന് മരുന്ന് കൊടുത്തില്ലെങ്കിൽ പേഷ്യൻറ്റിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയുമ്പോഴൊക്കെയാണ് ഞാൻ എൻ്റെ ബന്ധുക്കളെ സുഹൃത്തുക്കളെല്ലാം വിളിച്ച് അവരെല്ലാം ഓടി വന്ന്. അപ്പോൾ ഇവരെ സംസാരത്തിൽ ഇവരെ പെരുമാറ്റത്തിലെല്ലാം കുറേ സംശയങ്ങൾ തോന്നിയതുകൊണ്ട് ആ സമയത്ത് തന്നെ ഞങ്ങൾ വീഡിയോയിൽ പകർത്തുന്നുണ്ടായിന്. അത് ഇവർ തടഞ്ഞ്. അതിനുശേഷം ഞാൻ ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്നറിയാൻ ആ ഫിസിഷ്യനായ ഡോക്ടറെ അടുത്ത് പോയിട്ട് അയാളോട് സംസാരിക്കുമ്പോൾ പർവേസ്, മുമിന ഈ രണ്ടുപേരും വന്നിട്ട് എൻ്റെ സംസാരം തടസ്സപ്പെടുത്താൻ ശ്രമിച്ച്. ആ സമയത്ത് ഞാൻ മീഡിയനെയും പോലീസിനെയും വിളിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അവർ ഡോക്ടർ സുന്ദർ ആനബജലിൻ്റെ OP റൂമിൽ വെച്ചിട്ടാണ് എന്നോട് പറഞ്ഞത്, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, ഇതിനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പെട്ടെന്ന് മാറ്റേണ്ടതുണ്ട്, ഇവിടെ കവിളുടെ ഉൾഭാഗത്ത് കീറി മുറിച്ച് അത് ഓപ്പൺ ചെയ്ത് വെക്കേണ്ടതുണ്ട്, അതല്ലെങ്കിൽ തലയുടെ മുകളിൽ തലയ്ക്ക് ബാധിക്കാനും തലച്ചോറിന് ബാധിക്കാനും സാധ്യതയുണ്ടെന്ന് ഡോക്ടർ ഡെന്റൽ സർജൻ പ്രശാന്താണ് എന്നോട് പറയുന്നത്. പ്രശാന്തും ഞാനും എൻ്റെ ബന്ധുക്കൾ സംസാരിക്കുമ്പോൾ പർവേസും മുമിനയും എൻ്റെ സംസാരം തടസ്സപ്പെടുത്താനുള്ള കുറേ ശ്രമങ്ങളെല്ലാം നടത്തി. അതിനുശേഷം ഇവർ എൻ്റെ ബന്ധുക്കൾ ഹോസ്പിറ്റൽ MD Zakariya, Parvez, Mumina, പിന്നെ പേരറിയാത്ത രണ്ടാൾ, മുമിന എൻ്റെ ബന്ധുക്കൾ ആരെന്ന് എനിക്കറിയില്ല, അവരെല്ലാം സംസാരിച്ചിട്ട് ഒരു തീരുമാനത്തിലെത്തി, ഞങ്ങളെല്ലാ ചികിത്സ ഏറ്റെടുക്കാം. അങ്ങനെ അവിടെ തന്നെ അഡ്മിഷനാക്കി. ഒരു ദിവസം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് എൻ്റെ ഭാര്യയുടെ നില ഗുരുതരമായി തന്നെ തുടർന്നു. അഞ്ചാമത്തെ ദിവസമാണ് ഇതിൻ്റെ ഇതിൽ നിന്ന് ഒരു വഴിത്തിരിവ് വരുന്നത്. അതായത് അതുവരെ എൻ്റെ ഭാര്യയെ പരിശോധിച്ചിരുന്ന ഡോക്ടർ സുന്ദർ ആനമജലിനെ എന്നോട് ചോദിക്കാതെ MD Zakariya മാറ്റുകയും അന്ന് അഞ്ചാമത്തെ ദിവസം രാവിലെ 10 മണിക്ക് എൻ്റെ ഭാര്യയുള്ള റൂമിലേക്ക് ഡോക്ടർ സക്കരിയ കടന്നു വന്നിട്ട് അതുവരെ നൽകിക്കൊണ്ടിരുന്ന എല്ലാ മരുന്നുകളും അവിടുന്ന് എടുത്തു മാറ്റി. ഇനി ഇവൾക്കൊരു ചികിത്സ ആവശ്യമില്ല, ഇവൾ ഫിറ്റാണെന്ന് പറയുന്ന സമയത്ത് പോലും എൻ്റെ ഭാര്യ ആ ഹോസ്പിറ്റലിൽ കിടപ്പിലായിരുന്നു. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഡോക്ടർ പറയുന്നത്, ഇന്ന് ഉച്ചയ്ക്ക് ഡിസ്ചാർജ് ചെയ്തിട്ട് പോകണം, നിങ്ങളെ കൊണ്ട് ഞങ്ങൾക്കൊരു ഗുണവും കിട്ടുന്നില്ല, അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ഡിസ്ചാർജ് ചെയ്ത് പോകണമെന്ന് അയാളൊരു ഭീഷണി സ്വരത്തിൽ പറഞ്ഞ്. അതിനുശേഷം എൻ്റെ വൈഫിൻ്റെ നില ഗുരുതരമായി. രാവിലെ 10 മണി മുതൽ അർദ്ധരാത്രി 1:30 മണി വരെ ഇവർ ഒരു മരുന്നും നൽകിയില്ല. പേഷ്യൻ്റെ കണ്ടീഷന്, എൻ്റെ വൈഫിൻ്റെ കണ്ടീഷന് ഗുരുതരമാകുന്ന സമയത്ത് ഞാൻ അവരോട് സംസാരിക്കാൻ ശ്രമിച്ച്, പക്ഷേ എനിക്ക് സംസാരിക്കാൻ നിന്നില്ല. ഡോക്ടർ സക്കറിയാൻ്റെ റൂമിൻ്റെ അടുത്ത് പോകുമ്പോൾ അയാൾ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. അതിനുശേഷം പർവേസിനെ ബന്ധപ്പെടാനുള്ള നമ്പർ ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് പർവേസ് നാട്ടിലില്ല, ഖത്തറിൽ പോയി എന്ന് പറഞ്ഞ്. അതേ പർവേസ് പിറ്റേന്ന് രാവിലെ 9 മണിക്ക് അതേ ഹോസ്പിറ്റലിൽ കണ്ട്, തലേന്ന് ഖത്തറിൽ പോയ ആൾ തലേന്ന് രാത്രി 10:30 മണിക്ക് ഖത്തറിൽ പോയി എന്ന് പറഞ്ഞ പർവേസ് 9 മണിക്ക് അരമന ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട് രാവിലെ. അങ്ങനെ പല സംഗതികൾക്ക് ശേഷവും ഈ MD സക്കറിയ എനിക്കാണ് ഫോൺ വിളിക്കുന്നത് രാത്രി ഏകദേശം 10:30 11 മണി സമയത്ത്. അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് എന്നോട് ചോദിക്കാതെ ഡോക്ടർ മാറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ എന്നോട് പറഞ്ഞത്, ഞാനാണ് MD, എനിക്കിവിടെ എന്തു ചെയ്യാം, ഏത് ഡോക്ടർ ആരെ പരിശോധിക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. അതിനുശേഷം ഞാൻ പറഞ്ഞു, ഞാൻ നിയമ നടപടിയായിട്ട് മുമ്പോട്ട് പോകുമെന്ന് പറയുമ്പോൾ ഇയാൾ പറയുന്നതാണ്, എൻ്റെ 45 വർഷത്തെ സർവീസിനിടയിൽ എൻ്റെ കൈ കൊണ്ട് 3 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട്. അത് ഈ ഡോക്ടർമാരുടെ ജോലിയുടെ ഭാഗമാണ്. ഈ രീതിയിലാണ് എന്നെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഒതുക്കാൻ നോക്കിയത്. പിറ്റേന്ന് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ kasaragod SI CI മുഖാന്തരം പരാതി കൊടുത്ത് അങ്ങനെ CI ഓഫീസിൽ വെച്ചിട്ടാണ് ചർച്ച നടക്കുന്നത്. അന്ന് അവർ ഏറ്റെടുത്തതാണ് വിദഗ്ധ ചികിത്സയ്ക്ക് മംഗലാപുരത്തേക്ക് കൊണ്ടുപോകണമെന്നുള്ള എൻ്റെ ആവശ്യം അവർ അംഗീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 6-ാമത്തെ ദിവസം വൈകുന്നേരം kasaragod അരമന ഹോസ്പിറ്റലിൽ നിന്ന് മംഗലാപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ആ ഫസ്റ്റത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി 5 ദിവസം മംഗലാപുരത്ത് അഡ്മിറ്റായിരുന്നു. അതിൻ്റെ ചെലവ് മാത്രമാണ് ഇവർ വഹിച്ചിട്ടുള്ളത്. അതിനുശേഷം തുടർ ചികിത്സയ്ക്ക് വേണ്ടി 2 ദിവസത്തിലൊരിക്കൽ മംഗലാപുരത്ത് പോയിക്കൊണ്ടേയിരുന്നു. അതുമാത്രമല്ല 3 പ്രാവശ്യം അഡ്മിറ്റായിട്ടുണ്ട്. മൊത്തം 17 ദിവസത്തോളം 4 ഘട്ടങ്ങളിലായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. ഈ CA ഓഫീസിൽ നടന്ന ചർച്ച പ്രകാരം ഇവർ ചെലവ് വഹിക്കാമെന്ന അടിസ്ഥാനത്തിൽ ഞാൻ ഈ ഡോക്ടർമാരായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, മോമിനൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അവർ എൻ്റെ മെസ്സേജിന് റിപ്ലൈ ചെയ്യാത്ത സമയത്ത് ഞാൻ അവർക്ക് അയച്ച വോയിസ് മെസ്സേജിൻ്റെ ചില ഭാഗങ്ങൾ കാണിച്ചിട്ട് എനിക്കെതിരെ പരാതിയുമായിട്ട് വന്നിട്ടുണ്ട്. എനിക്കെതിരെ കേസ് കൊടുത്ത് എന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ നിയമ നടപടിയായിട്ട് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ, ആരോഗ്യമന്ത്രി, കോടതി, DMO വഴിയെല്ലാം പരാതി പോകുന്നാകുമ്പോൾ ഈ കേസ് വെച്ചിട്ട് എന്നെ നിർബന്ധിച്ചിട്ട് ഈ നിയമ നടപടിയിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
മാത്രമല്ല, ഇന്ന് വീണ്ടും ഞാൻ സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പരാതി വെച്ചിട്ട് കോമ്പൻസേഷൻ എന്നുള്ള ഇത് അടവുമായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ പരാതി പിൻവലിക്കാനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് നടന്നിട്ടുണ്ട്. ഏകദേശം 1.5 മാസത്തോളമായി എൻ്റെ ഭാര്യയുടെ നില ഇപ്പോഴും ആരോഗ്യകര നില അത്ര നല്ലതല്ല. അതുമാത്രമല്ല, തുടർ ചികിത്സ ആവശ്യമാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഞാൻ വീണ്ടും മംഗലാപുരത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇനിയൊരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല. ഇനി ഒരാൾക്ക് ഈ ഗതി വരാതിരിക്കാനും വേണ്ടി ഞാൻ നിയമ നടപടിയായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. ഒരു ഹോസ്പിറ്റൽ മുതലാളിയും ഒരു സാധാരണക്കാരനെയും ഇതുപോലെ പീഡിപ്പിക്കാൻ ശാരീരികമായും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും മെഡിക്കൽ കൗൺസിലിൻ്റെയും ഡെൻ്റൽ കൗൺസിലിൻ്റെയും ഡോക്ടർമാരുടെ സ്റ്റാറ്റസും വെച്ചിട്ട് പേടിപ്പിച്ചിട്ട് നിർത്താനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നുള്ളത്. അതിന് ഞാൻ നിന്ന് കൊടുക്കുന്നില്ല. ഈ വിഷയം ഞാനൊരു പൊതുവിഷയമായിട്ട് ഏറ്റെടുത്ത് ഇനി ഒരാൾക്ക് ഈ ഗതി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിയമ നടപടിയായിട്ട് മുമ്പോട്ട് പോകുന്നുള്ളത്.
ഇപ്പോൾ ഷെഫീഖ് അനുഭവിക്കുന്ന യാതന ഞങ്ങളൊക്കെ നേരിട്ട് കാണുന്ന ആൾക്കാരാണ്. എത്രയോ പ്രാവശ്യം നമ്മൾ എല്ലാം അനുഭവിച്ച ആൾക്കാരാണ്. ഫസ്റ്റ് ആദ്യം തൊട്ടേ ഞാൻ അവൻ്റെ കൂടെ ഉള്ളതാണ്. അവരെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും എല്ലാം ഞാനാണ്. നമ്മളാണ് എല്ലാ ഇതിലുള്ളതും. അവൻ അനുഭവിച്ച പോലത്തെ ഒരു യാതന ഇനി ജീവിതത്തിൽ ഒരു വ്യക്തികളും ഇത് അനുഭവിക്കാൻ പാടില്ല. അതിനെതിരായിട്ടാണ് നമുക്ക് ശക്തമായ പ്രക്ഷോഭത്തിലാണ് നമ്മളുള്ളത്. എന്താ വെച്ചാൽ ഇതുപോലത്തെ ഒരു അനുഭവം ജീവിതത്തിൽ ഒരു വ്യക്തിക്കും ഉണ്ടാവാൻ പാടില്ല. അത് എനിക്ക് അത്രയും അനുഭവിച്ച് കണ്ണുകൊണ്ട് കണ്ടതാണിത്. ഞാൻ സത്യമായിട്ടുള്ള അതാണ് ഞാൻ പറയുന്നത്.
എൻ്റെ സുഹൃത്ത് ഷെഫീഖിൻ്റെ ഭാര്യയുടെ ചികിത്സയോടനുബന്ധിച്ച് നടന്ന പിഴവ്, ആ പിഴവിൻ്റെ അടിസ്ഥാനത്തിൽ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മനുഷ്യാവകാശ കമ്മീഷൻ, അതുപോലെ തന്നെ ആരോഗ്യമന്ത്രി, DMO ഏതൊക്കെ വഴിയിൽ നിയമപരമായിട്ട് ഇങ്ങനെയുള്ള ചൂഷണങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ പറ്റും, നേരിടാൻ പറ്റും, ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആരോഗ്യമേഖലയിൽ ഒരു ഡോക്ടർ പറയുകയാണ്, എൻ്റെ കയ്യിൽ നിന്ന് 3 പേർ മരിച്ചിട്ടുണ്ട്. എത്ര ലാഘവത്തോടെയാണ് അദ്ദേഹം അത് പറയുന്നത്. ആരെ വിശ്വസിച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ പോകേണ്ടത്? ആരോഗ്യമേഖല പണമുണ്ടാക്കാനുള്ള ഒരു മാർഗമായി തന്നെയാണ് ഈ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ചെയ്യുന്നത്. ഇത്തരം വീഴ്ചകൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
അപ്പോൾ ഡോക്ടറുടെ ഈ കയ്യബദ്ധം മൂലം പിന്നെ തൻ്റെ കൈ കൊണ്ട് 3 പേര് മരണത്തിന് ഇടയായിട്ടുണ്ട് എന്ന് ഡോക്ടർ പോലും കഴിഞ്ഞ വോയിസിലൂടെ പറഞ്ഞത് നമുക്ക് എല്ലാവരും കേട്ടതാണ്. അപ്പോൾ ഈ വിഷയങ്ങൾ വളരെ ഗൗരവമുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തരം പിന്നെ ആരുതാലയങ്ങൾ ജനങ്ങളുടെ സേവനത്തിന് പകരം ജനങ്ങളെ ക്രൂശിക്കുന്ന നിലയിൽ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് തന്നെ ഷെഫീഖിനും ഷെഫീഖിൻ്റെ ഭാര്യയ്ക്കും വേണ്ടിയിട്ട്, അവൻ്റെ നീതിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അവസാനം വരെ അവനോടൊപ്പം ഉണ്ടാകും. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു ആക്ഷൻ കമ്മിറ്റി, ജനകീയ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ നീതിക്ക് വേണ്ടിയിട്ട്, ജനങ്ങളുടെ പിന്നെ താല്പര്യത്തിനനുസരിച്ചിട്ട് ഈ ഒരു ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ 3 പേര് മരണത്തിനിടയായിട്ടുണ്ട് എന്നത് ഇത് ആരാണ് പിന്നെ ഈ 3 പേര് എന്ന് കൂടി വെളിപ്പെടുത്തേണ്ടത് ഈ ഡോക്ടറുടെ ബാധ്യത കൂടിയാണ്.
ശക്തമായിട്ടുള്ള നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ നാട്ടുകാരും സാമൂഹ്യ പ്രവർത്തകരും ജനകീയ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. ഡോക്ടർമാരുടെ ഇത്തരത്തിലുള്ള കയ്യബദ്ധങ്ങൾ മൂലം നഷ്ടപ്പെട്ടു പോകുന്നത് സാധാരണക്കാരുടെ ജീവിതങ്ങളാണ്. News desk, public Kerala.